കവിത കുഞ്ഞുടുപ്പിട്ട ബാല്യകാലം. രചന ജ്യോതി ശ്രീനിവാസൻ. ആലാപനം ലിസി ചിന്നാർ. ഞാവൽ പഴത്തിന്റെ മധുരം കിനിയുന്ന ഓർമ്മകളുണ്ടെന്റെ ബാല്യത്തിനുള്ളിലായി. മാമ്പൂ പൂത്തു നിറയുമ്പോൾ ഉള്ളിലും കണ്ണിമാങ്ങ കൊതിയുണ്ടെന്റെ നാവിലായി. മഴ പെയ്തു മുറ്റം നിറയ്ക്കുമ്പോൾ എന്നുള്ളിൽ കടലാസു തോണി ഇറക്കുവാൻ മോഹമായി. കുളവാഴപ്പൂക്കളാ കാവടി തീർക്കുമ്പോൾ അതിലൊരു പൂങ്കുല നുള്ളുവാൻ കൗതുകം. കണ്ണൻ ചിരട്ടകൾ കണ്ടുവന്നാതില മണ്ണപ്പം ചുട്ടു നിരത്തിക്കളിച്ചിടും. കണ്ണുപൊത്തി കളിക്കാനെത്തും കൂട്ടരിൽ കുഞ്ഞുടുപ്പിട്ടു കുണുങ്ങും കളിക്കാരി. മുറ്റത്തെ പൂഴിയും ചോറാക്കി വച്ചിട്ട് ഇലകളരിഞ്ഞു കറിയാക്കി ചേർത്തതും ഇന്നലെ എന്ന പോൽ മധ്യാഹ്നമുറ്റത്ത് ഓർമ്മകളായിട്ടു പിച്ച വെച്ചിടുന്നു. ഇനി എത്ര കാലങ്ങൾ പോയി മറഞ്ഞിടിലും ഓർമ്മകളിങ്ങനെ മങ്ങാതെ നിൽക്കിലും കുഞ്ഞുടുപ്പിട്ടൊരു ബാല്യം നിറയ്ക്കുന്നു അകതാരിലാനന്ദമെപ്പോഴുമിങ്ങനെ. ഇനി എത്ര കാലങ്ങൾ പോയി മറഞ്ഞിടിലും ഓർമ്മകളിങ്ങനെ മങ്ങാതെ നിൽക്കിലും കുഞ്ഞുടുപ്പിട്ടൊരു ബാല്യം നിറയ്ക്കുന്നു അകതാരിലാനന്ദമെപ്പോഴുമിങ്ങനെ.